വർഗീയത ആര് പറഞ്ഞാലും തെറ്റെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉത്തരവുണ്ട്. എൽ ഡി എഫ് ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരിയായി മാറാൻ പാടില്ല എന്നാണ് സി പി I നിലപാട്. സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്, തുടർന്ന് അന്വേഷണം ഉണ്ടാകും. ചർച്ചയെ പ്രോത്സാഹിപ്പിച്ച സെക്രട്ടറിയാണ് ഞാൻ, ഇനിയും പ്രോത്സാഹിപ്പിക്കും. ചർച്ച തീർച്ചയായിട്ടും വേണം, ചർച്ച വേണം, വിമർശനങ്ങളും വേണം. ചർച്ചയില്ലെങ്കിൽ, വിമർശനമില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദ്രവിച്ചു പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാഡർ ദാരിദ്ര്യമുള്ള പാർട്ടിയല്ല. ഈ പാർട്ടിക്ക് ഏത് രംഗത്തും ചുമതല ഏൽക്കാനും ഏൽപ്പിക്കാനും പറ്റിയ നിരവധി സഖാക്കളുണ്ട്.
കേരള രാഷ്ട്രീയത്തിൽ സി പി ഐയെ വേറിട്ട് നിർത്തുന്നത് അവരുടെ നിലപാടുകൾ കൊണ്ടാണ്. പറയാനുള്ളത് മുഖത്ത് നോക്കി ആരുടെ മുമ്പിലാണെങ്കിലും പറയും. അതിൽ ഭരണ പങ്കാളിത്തം പോലും ഒരു കാലത്തും അവർക്ക് തടസ്സമായിട്ടില്ല. സി പി ഐയുടെ നാവ് എന്ന് പറയുന്നത് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോവുകയാണ്. ആ ഘട്ടത്തിൽ സെക്രട്ടറി Binoy Viswam നമുക്കൊപ്പം ചേരുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വർഷത്തിൽ മെമ്പർഷിപ്പ് കൂടുതലായിട്ടുണ്ട് എന്ന് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെക്കാൾ.
അത് സ്വാഭാവികമല്ലേ? മെമ്പർഷിപ്പ് കൂടും, ചിലപ്പോൾ കുറയും. കുറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു എന്നല്ല, കൂടിയാൽ അതിൻ്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാം തികഞ്ഞു എന്നുമല്ല. ഇത്തവണ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറിന് മേൽ മെമ്പർഷിപ്പ് കൂടിയിട്ടുണ്ട്. മെമ്പർഷിപ്പ് കുറഞ്ഞു എന്ന് പറഞ്ഞ് വലിയൊരു പ്രചാരവേല ഉണ്ടായിരുന്നു. കേരളത്തിലെ സി പി ഐയിൽ മെമ്പർഷിപ്പിൻ്റെ കനത്ത ഇടിവെന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, തിരക്ക് പിടിക്കല്ലേ, മെമ്പർഷിപ്പിൻ്റെ സ്ക്രൂട്ടിനി പോലും കഴിയുമ്പോൾ പറഞ്ഞത്. മുൻകൊല്ലത്തെ മെമ്പർഷിപ്പിൻ്റെ കണക്ക് പോലെയാണ് ഈ കഥയൊക്കെ ഉണ്ടാക്കിയത്. ഈ കഥയുണ്ടാക്കുന്നവർ നോക്കിയാൽ അവർക്ക് യഥാർത്ഥ സി പി ഐ കാണാൻ പറ്റില്ല. യഥാർത്ഥ സി പി ഐ കഥകൾക്കപ്പുറത്താണ്. അതിൻ്റെ ഒരു ചൈതന്യമുണ്ട്, വിപ്ലവ വീര്യമുണ്ട്, മഹത്തായ അതിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. അതൊന്നും അറിയാതെ കേവലമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ മാത്രം കണ്ണാൽ നോക്കിയാൽ സി പി ഐയുടെ യാഥാർത്ഥ്യം കാണാൻ പറ്റില്ല.
സി പി ഐ ഒരു യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് വരുന്നു.
ഞങ്ങളുടെ പാർട്ടി ഒരു എളിയ പാർട്ടിയാണ്. ലക്ഷ്യബോധമുള്ള, വിപ്ലവബോധമുള്ള, ആന്തരികമായ കരുത്തുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്. സാമ്പത്തിക കാര്യത്തിൽ വലിയ പണം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ കൂറ്റിൽ കൊള്ളുന്ന കാര്യമാണ് അത് യൂട്യൂബ് ചാനൽ. കഴിഞ്ഞ ഏറെക്കാലമായിട്ട് ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇത്തവണ പത്താം തീയതി ആ യൂട്യൂബ് ചാനൽ യാഥാർത്ഥ്യമാകും. അതിൻ്റെ പേര് കരൽ എന്നായിരിക്കും, ആശയങ്ങളുടെ തീപ്പൊരി.
കാലത്തിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് താങ്കളെ തിരഞ്ഞെടുക്കുന്നു. അതിനുശേഷം ആദ്യം വരുന്ന സംസ്ഥാന സമ്മേളനമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മറ്റു പേരുകളൊന്നുമില്ല, താങ്കൾ തന്നെ വരും എന്ന് കരുതുന്നു. പാർട്ടിക്കകത്ത് സ്വാഭാവികമായും സംസ്ഥാന സമ്മേളനത്തിലാണല്ലോ സംസ്ഥാന സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്.
അതെ, സെക്രട്ടറി ആരാകണം ആ തീരുമാനം സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെതാണ്. മുൻകൂട്ടി പറയാൻ എനിക്ക് അവകാശമില്ല. പക്ഷെ ഒന്നെനിക്കുറപ്പാണ്, ഈ സ്റ്റേറ്റ് സമ്മേളനം ഐക്യത്തിൻ്റെ സ്റ്റേറ്റ് സമ്മേളനമായിരിക്കും. അടിമുടി ഈ സമ്മേളനം പാർട്ടിക്കകത്തുള്ള സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, ആത്മവിശ്വാസം. അതിൻ്റെ സ്റ്റേറ്റ് സമ്മേളനമായിരിക്കും. നൂറാം വാർഷികത്തിൽ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഈ സമ്മേളനത്തിന് തീർച്ചയായിട്ടും ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ നല്ല പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. തികഞ്ഞ പ്രതീക്ഷയോടെയാണ് ഞങ്ങളതിലേക്ക് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്നുള്ളതിനേക്കാളും കെട്ടുറപ്പുള്ള കരുത്തുറ്റ പ്രകടനശേഷിയുള്ള പാർട്ടിയാക്കി ഞങ്ങൾ മാറ്റും.
തെരഞ്ഞെടുപ്പ് വർഷത്തിലാണ് സമ്മേളനം നടക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതി അനുസരിച്ച് എം എൽ എമാർക്ക് രണ്ട് ടേമാണുള്ളത്. കഴിഞ്ഞ തവണ ചില ഇളവുകൾ കൊടുത്തു. ഇത്തവണ പാർട്ടിയുടെ മുൻ തീരുമാനം രണ്ട് തവണ എന്നത് ഇളവ് മാത്രമായിരുന്നു. അതങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുമോ?
അതൊരു മാറ്റത്തിൻ്റെ കാരണം കാണുന്നില്ല. ഈ തെരഞ്ഞെടുപ്പുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങേയറ്റം പ്രധാനപ്പെട്ട ഒന്നാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, എൽ ഡി എഫിന് പൊതുവെ ഈ സമ്മേളനം ഗൗരവമേറിയ ഒന്നാണ്, നിർണായകമാണിത്. എൽ ഡി എഫിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുമ്പോൾ ലക്ഷ്യം പരമാവധി വിജയമാണ്. ആ വിജയത്തിൻ്റെ ആവശ്യകത ഞങ്ങൾക്കറിയാം. പക്ഷേ നോംസിൽ ഒരു മാറ്റം വരുത്തേണ്ട കാര്യം ഞങ്ങൾ കാണുന്നില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം വ്യത്യസ്തമായതുകൊണ്ടാണോ ഒരു മൂന്ന് ടേമിലേക്ക് പോവേണ്ടി വന്നത്?
ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ അന്നത് ചിലയിടത്ത് വേണ്ടി വന്ന് കാണും. പക്ഷെ അതിൻ്റെ അർത്ഥം എല്ലായ്പ്പോഴും അങ്ങനെ ഉണ്ടാകുന്നല്ല.
ഇത്തവണ വരുമ്പോഴുള്ള കാര്യം, മന്ത്രിസഭയിലെ മൂന്ന് പേർ പുതുമുഖങ്ങളാണ്, റവന്യൂ മിനിസ്റ്റർ ഒഴികെയുള്ള മൂന്ന് പേർ. ബാക്കിയുള്ള ഏതാണ്ട് എല്ലാ എം എൽ എമാരും രണ്ട് ടേം പൂർത്തിയാക്കിയ ആളുകളാണ്. അപ്പോൾ കൂടുതൽ ആളുകളെ കണ്ടെത്തേണ്ടി വരില്ലേ സി പി ഐക്ക്?
സി പി ഐക്ക് എല്ലാത്തിനും വേണ്ടത്ര ആൾക്കാരുണ്ട്. എല്ലാത്തിനും മിടുമിടുക്കന്മാരും മിടുക്കികളുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാഡർ ദാരിദ്ര്യമുള്ള പാർട്ടിയല്ല. ഈ പാർട്ടിക്ക് ഏത് രംഗത്തും ചുമതല ഏൽക്കാനും ഏൽപ്പിക്കാനും പറ്റിയ നിരവധി സഖാക്കളുണ്ട്.
ഈ സമ്മേളനകാലത്തിൻ്റെ ഒരു പ്രത്യേകത വിഭാഗീയത ഒട്ടുമില്ലാതിരുന്ന അല്ലറ ചില്ലറ ചർച്ചകൾ പല സ്ഥലത്തും ഉണ്ടായി, ചില സ്ഥലത്തുകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മൊത്തത്തിൽ വെച്ച് നോക്കുമ്പം ആ ഒരു നിലയിലും സെക്രട്ടറി എന്ന നിലയിൽ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ല, ചർച്ച വേറെ, വിഭാഗീയത വേറെ. ചർച്ച വേണം എന്നാണ് പാർട്ടി നിലപാട്. ചർച്ച തീർച്ചയായിട്ടും വേണം. ചർച്ച വേണം, വിമർശനങ്ങളും വേണം. ചർച്ചയില്ലെങ്കിൽ, വിമർശനമില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദ്രവിച്ചു പോകും.
താങ്കൾ ചർച്ച വിലക്കിയെന്നൊക്കെ ചില മാധ്യമങ്ങൾ.
അത് പച്ചക്കള്ളമാണല്ലോ. ചർച്ചയെ പ്രോത്സാഹിപ്പിച്ച സെക്രട്ടറിയാണ് ഞാൻ, ഇനിയും പ്രോത്സാഹിപ്പിക്കും. പക്ഷെ ചർച്ചയുടെ പേരിൽ വിഭാഗീയതയെ പ്രോത്സാഹിപ്പിക്കില്ല. വിഭാഗീയത വേറെ, ചർച്ച വേറെ. എല്ലാ സമ്മേളനങ്ങളിലും ഞങ്ങൾ തന്നെ പറഞ്ഞു ചർച്ചകൾ വേണം, വിമർശനങ്ങൾ വേണം ഞങ്ങൾ പറഞ്ഞു. പക്ഷേ എല്ലാ ചർച്ചകളും വിമർശനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്, ദുർബലപ്പെടുത്താൻ വേണ്ടിയല്ല. പാർട്ടിക്കകത്ത് ഐക്യം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്, അനൈക്യത്തിന് വിത്തുപാകാൻ വേണ്ടിയല്ല. ഇത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് പറയുക ഞങ്ങളുടെ കടമയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യമാണത്. പക്ഷെ ഒന്നുറപ്പാണ്, എല്ലാ സമ്മേളനങ്ങളും ഒരു കാര്യം തെളിഞ്ഞിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിഭാഗീയതയുടെ വിഷവിത്തുകൾ മുളയ്ക്കില്ല. വിഷവിത്താണത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പാർട്ടിക്ക് അന്യമായ താല്പര്യങ്ങളെ കൊണ്ടുവരാനും പാർട്ടിയുടെ സമരശേഷിയെ ദുർബലപ്പെടുത്താനും പാർട്ടിയുടെ മേൽ ജനതയ്ക്കുള്ള പ്രതീക്ഷയെ ദുർബലപ്പെടുത്താനും എല്ലാമുള്ള ഒരു പ്രവണതയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നില്ല, സഖാക്കൾ അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ സഖാക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണുന്നത് മുന്നോട്ട് പോകേണ്ട ശുദ്ധിയുള്ള സംശുദ്ധമായ വൃത്തിയും എടുപ്പുമുള്ള പാർട്ടിയായിട്ട് മുന്നോട്ട് പോകാൻ, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം. അത് ഞങ്ങൾ മുറുകെ പിടിക്കും.
ഈ ഭരണത്തിൽ ഇരിക്കുമ്പോഴും തൃശ്ശൂർ പൂരം വിഷയത്തിൽ A D G P M R Ajith Kumar വിഷയത്തിലൊക്കെ കൃത്യമായ സ്റ്റാൻഡ് എടുക്കാൻ സി പി ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐയുടെ നിലപാടാണ് പല തീരുമാനങ്ങൾക്കും കാരണവും. പക്ഷേ ഏറ്റവും അവസാനം വരുമ്പോൾ എം ആർ അജിത് കുമാർ രക്ഷപ്പെടുന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ സർക്കാരിൻ്റെ നീക്കങ്ങൾ അങ്ങനെയാണ് കാണുന്നത്.
പ്രതീതിയെ കണ്ടുകൊണ്ടൊന്നും പറയാൻ ഞങ്ങളില്ല ഞങ്ങളില്ല. പക്ഷെ ഒരു കാര്യം ഗൗരവമുള്ള കാര്യമാണ്. ആവർത്തിച്ചാവർത്തിച്ച് എന്തിനു വേണ്ടിയാണെന്ന് ആർക്കും അറിയാത്തൊരു പശ്ചാത്തലത്തിൽ പ്രധാനപ്പെട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥിരമായിട്ട് ആർ എസ് എസ് നേതാക്കന്മാരെ പോയി കാണുന്നു. ആ ഉദ്യോഗസ്ഥന് ഒരു മന്ത്രി ഫോൺ ചെയ്താൽ പോലും അറ്റൻഡ് ചെയ്യാൻ നേരെയില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. തൃശ്ശൂർ പൂരം പോലൊരു വലിയ സാംസ്കാരികോത്സവത്തിൻ്റെ രംഗത്ത് ചുമതല വഹിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ ആ ചുമതലയെ ഫലപ്രദമായി നിർവഹിക്കാൻ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ആ ഒരു കറുത്ത മാർക്കുണ്ട് ആ ഉദ്യോഗസ്ഥൻ്റെ മേൽ. അത് പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും നാവുണ്ട്, ആ നിലപാടുണ്ട്, അതിൽ മാറ്റമില്ല.
ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഫോണിൽ വിളിച്ചിട്ടും എടുത്തിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു കുറ്റമായി മുൻ D G P Sheikh Darvesh Saheb report ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ട് ആ റിപ്പോർട്ട് തിരിച്ചയക്കുകയാണ്. അതിന് പുറത്തൊരു നടപടിയെടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല.
അതേപ്പറ്റിയൊന്നും എനിക്കിപ്പോൾ പറയാൻ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കാനാകാത്ത ഉദ്യോഗസ്ഥൻ തീർച്ചയായിട്ടും കുറ്റവാളിയാണ്, വീഴ്ച വരുത്തിയ ആളാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ ഒരു ഉദ്യോഗസ്ഥൻ അതിൻ്റേതായിട്ടുള്ള കറുത്ത പുള്ളി ഉണ്ടായിരിക്കും. അതെല്ലാം സി പി എം നിലപാടാണ്. ആ നിലപാടിൽ വെള്ളം ചേർക്കില്ല.
ഹാട്രിക് ഭരണത്തിലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളം സി പി ഐ കാണുന്നു?
പൂർണ്ണമായിട്ടും കാണുന്നു. ഉറപ്പായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നു ഈ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ഊഴമുണ്ടാകും. മൂന്നാം ഊഴം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് കേരളത്തിൽ.
ഇപ്പം ഉണ്ടായിരിക്കുന്ന ചില വിവാദങ്ങൾ, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു പൊതുപ്രവർത്തകനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് അങ്ങ്
അല്ല, ഒരിക്കലും ഒരു എൽ ഡി എഫ് ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരിയായി മാറാൻ പാടില്ല എന്നാണ് സി പി ഐ നിലപാട്. സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്, തുടർന്ന് അന്വേഷണമുണ്ടാകും. അന്വേഷണമില്ലാതെ സസ്പെൻഷൻ്റെ പുറത്ത് പിന്നെ മുമ്പോട്ട് പോയാൽ, അന്വേഷണം കൂടാതെ അയാളെ വീണ്ടും നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നിഷ്പ്രയാസം ഉദ്യോഗസ്ഥന് കോടതിയിൽ പോകാൻ, രക്ഷപ്പെട്ട് പുറത്തു വരാം.
ഗൗരവമായിട്ട് തന്നെ കാണുന്ന ഒരു ഗവൺമെൻറ്റിന് സസ്പെൻഷന് ശേഷം അന്വേഷണം നടത്തിയിട്ട് കുറ്റം തെളിയിക്കപ്പെട്ടിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് പോകാൻ. തെളിയിക്കപ്പെടേണ്ട കുറ്റമുണ്ട് അവിടെ.
ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. സർക്കാരിൻ്റെ ഈ യുവതീ പ്രവേശന നിലപാടിലൊക്കെ മാറ്റം വന്നോ, അതോ മുൻ നിലപാടിൽ തന്നെയാണോ ഉള്ളത്?
അയ്യപ്പ സംഗമത്തിൻ്റെ സംഘാടകർ ദേവസ്വം ബോർഡാണ്. ആ അവകാശം ദേവസ്വം ബോർഡിനുണ്ട്, അത് വിട്ടുകൊടുക്കുക അവർക്ക്. യുവതീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും പഠിക്കേണ്ട പാഠങ്ങളൊക്കെ എല്ലാവരും പഠിക്കും.
മുൻ നിലപാട് സി പി എമ്മിൻ്റെയും സി പി ഐയുടെയൊക്കെ യുവതി
പഠിക്കേണ്ട പാഠങ്ങളെല്ലാവരും പഠിക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഉണ്ട്.
കുറേ പേർക്കെതിരെ കേസെടുത്തതൊക്കെ പിൻവലിക്കണമെന്ന ആവശ്യം.
പഠിക്കേണ്ട പാഠം എല്ലാവരും പഠിക്കുമെന്ന് പറഞ്ഞാൽ ഉത്തരവുണ്ട് അതിനകത്ത്.
കേരളത്തിലിപ്പോൾ ഏറ്റവും അധികം വർഗീയത പറയുന്ന ആൾ ശശികല ടീച്ചറൊന്നുമല്ല, പകരം വെള്ളാപ്പള്ളി നടേശനാണ്. താങ്കളത് ശ്രദ്ധിക്കാറുണ്ടോ?
വർഗീയത ആര് പറഞ്ഞാലും തെറ്റാണ്.
ആ വർഗീയത പറയുന്ന ആ വെള്ളാപ്പള്ളി നടേശനെ ഗുരുവിൻ്റെ ഗുരുവിനോട് ചേർത്തപ്പെടുത്തിയൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയൊക്കെ പ്രകീർത്തിക്കുന്ന കാണുന്നു.
വർഗീയത ആര് പറഞ്ഞാലും തെറ്റാണ്.
അതിന് നമ്മൾ അതിനെതിരായ നിലപാട് സ്വീകരിക്കും.
വർഗീയത ആര് പറഞ്ഞാലും തെറ്റെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
Kerala Congress M L D എഫിൽ നിൽക്കുന്നത് അടുത്ത കഴിഞ്ഞ ഭരണ ഭരണത്തിലേക്ക് ഭരണത്തുടർച്ച ഉണ്ടാകാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അടുത്ത ഭരണത്തിലേക്ക് പോകാനും കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണിയിലെ നിൽപ്പ് എത്രത്തോളം എൽ ഡി എഫിന് ഗുണം ചെയ്യും?
ഈ മുന്നണിക്കകത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയും പുറത്തു പോകേണ്ട കാര്യമില്ല. മുന്നണിയുടെ സാമൂഹിക അടിത്തറ ഇനിയും വിപുലപ്പെടണം. പുതിയ പുതിയ ബന്ധുക്കളുണ്ടായി വരണം. പുതിയ പുതിയ സോഷ്യൽ സ്ട്രാറ്റ ഈ മുന്നണിയെ സ്വന്തം മുന്നണിയായിട്ട് കാണണം. അതാ സി പി ഐ നിലപാട്.
പുതിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വരാനുള്ള സാ
രാഷ്ട്രീയ പാർട്ടികളെന്ന് ഞാൻ പറഞ്ഞില്ല. സോഷ്യൽ സ്ട്രാറ്റ എന്ന് പറഞ്ഞാൽ സാമൂഹിക വിഭാഗങ്ങൾ, ദുഃഖിതർ, മർദ്ദിതർ, ചൂഷിതർ, പാവങ്ങൾ, പട്ടിണിക്കാർ, അവരുടെ എല്ലാം പക്ഷമാണ് ഇടതുപക്ഷം. അതിൻ്റെ മുന്നണിയാണ് എൽ ഡി എഫ്. ആ ഭാഗത്തേക്ക് വരാൻ കഴിയുന്ന എല്ലാവരും വരണം.
മുസ്ലിം ലീഗിനൊക്കെ വരാമോ?
മർദ്ദിതരാണെങ്കിൽ ചൂഷിതരാണെങ്കിൽ അവർക്ക് വരാം.
അവരുടെ മറ്റ് നിലപാടുകളൊന്നും.
അല്ല, ഞാൻ പറഞ്ഞില്ല, പാർട്ടിയെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. മർദ്ദിതരായവർക്ക്, ചൂഷിതരായവർക്ക്, മോചനം കൊതിക്കുന്നവർക്ക്, മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, മതേതരത്വവും ജനാധിപത്യവും പൗരാവകാശങ്ങളും ഫെഡറലിസവും പുലർന്നു കാണാൻ കൊതിക്കുന്നവർക്ക്, അവർക്കെല്ലാമുള്ള രാഷ്ട്രീയ കേന്ദ്രമാണ് എൽ ഡി എഫ്. അത്തരക്കാർക്കെല്ലാം വരാം. പാർട്ടിയല്ല പ്രശ്നം.
പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. സി പി ഐയുടെ ഒരു ദേശീയ തലത്തിൽ ഒരു ഹിസ്റ്ററി നോക്കിയാൽ മുമ്പ് ഇ എം എസ് പാർട്ടി സെക്രട്ടറിയാണ്, പിന്നീട് മലയാളികളൊന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഏറ്റവും ശക്തിയുള്ള സ്ഥലങ്ങളിലൊന്നുകൂടിയാണ് കേരളം. ദേശീയ നേതൃത്വത്തിലേക്ക്
അതൊക്കെ പാർട്ടി കോൺഗ്രസിൻ്റെ അവകാശം.
നമ്മൾ ചാടിക്കയറി പറയേണ്ട കാര്യമല്ല അതൊന്നും. പാർട്ടി കോൺഗ്രസിന് വിട്ടുകൊടുക്കുക.
പ്രായപരിധിയിലിപ്പോൾ ഈ അസിസ്റ്റന്റ് സെക്രട്ടറിമാരൊക്കെ മാറും, ഒരാൾ മാറും അല്ലേ?
അല്ല, എന്തിന് നോക്കാൻ, നീ തിരക്ക് പിടിക്കല്ലേ. പാർട്ടിക്കെല്ലാം സുതാര്യതയുള്ള പാർട്ടിയാണ്.
അല്ല, പ്രായപരിധി പാർട്ടിയുടെ
പ്രായപരിധി എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്.
അത് അതേപടി, അതിലൊന്നും ഒരു മാറ്റവും വരില്ല.
അത് മറ്റൊരു കാര്യം കാണുന്നില്ല. ആരെയും മാറ്റാൻ വേണ്ടി ഉണ്ടായതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യുവത്വം വേണം, പ്രഹരശേഷി വേണം, ഊർജം വേണം പ്രവർത്തിക്കാനുള്ള. അതിനുവേണ്ടിയാണ് പാർട്ടി കോൺഗ്രസ് ഒരു പ്രായത്തിൻ്റെ പരിധിയെപ്പറ്റി ചിന്തിച്ചത്. അതാണ് വിജയവാഡ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. അതിനപ്പുറത്ത് അമിത പ്രാധാന്യം കൽപ്പിക്കേണ്ടതില്ല. അതൊരു പാർട്ടിക്കകത്തുള്ള നാച്ചുറലായ കാര്യമാണ്.
താങ്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ഒരു ശ്രമം ചില മീഡിയകളിലോ മറ്റോ നടക്കുന്നുണ്ട് പല വിവാദത്തിലും. ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞു, വിഭാഗീയ പ്രവർത്തനം വേണ്ട എന്ന് പറഞ്ഞതിന് ചർച്ചകൾ പോലും വേണ്ട എന്ന തരത്തിൽ വ്യാഖ്യാനം വന്നു. ഒരു ഒന്ന് രണ്ട് ഓഡിയോ സംഭാഷണങ്ങൾ വന്നു. അതിനെക്കുറിച്ച് താങ്കൾ എൻ്റെ ദയ കൊണ്ടാണ് ഇവർ പാർട്ടിയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞ വാർത്തകളുണ്ടായി.
ഞാൻ പറഞ്ഞതൊക്കെ പാർട്ടിക്കറിയാം എന്തൊക്കെയാണെന്ന്. പാർട്ടിയുടെ ഒരു ഭടനാണ് ഞാൻ. ആ ഭടൻ്റെ ചുമതല, ഉത്തരവാദിത്വ ബോധം ഇതെല്ലാം നല്ലവണ്ണം എനിക്കുണ്ട്. ആ ബോധം മറന്നുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. എനിക്ക് പാർട്ടിയാണ് വലുത്, മാധ്യമങ്ങളല്ല.
പാർലമെൻ്ററി രംഗത്ത് പല പദവികളിൽ ഇരുന്ന ആളാണ്, ഇനി അങ്ങോട്ടേക്കൊക്കെ ഒരു വരവുണ്ടോ?
എൻ്റെ കാര്യമല്ല. അതിനേക്കാൾ എത്രയോ വലുതാണ് പാർട്ടി. ഏത് പാർലമെൻ്ററി പദവിയേക്കാളും വലുതാണ്, മഹത്താണ് പാർട്ടി ചുമതല. പാർട്ടിയാണ് വലുത്, ബാക്കിയെല്ലാം താഴെയാണ്.
സംസ്ഥാന സമ്മേളനത്തിലേക്ക് ആലപ്പുഴയിൽ എട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഡി രാജ ദേശീയ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ ഭാഗമായി സി പി ഐയുടെ കാര്യങ്ങൾ, ഒപ്പം ആനുകാലികമായ ചില രാഷ്ട്രീയ വിഷയങ്ങൾ എന്നിവയാണ് നമ്മളോട് Binoy Viswam പങ്കുവച്ചത്.